ഭയം അനുഭവിക്കാൻ റോബോട്ടുകൾക്ക് കഴിയുമോ എന്ന് കണ്ടെത്താൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി ഒരു മനുഷ്യൻ എല്ലാ ദിവസവും ഒരു റോബോട്ടിനെ വെടിവെച്ച് കൊല്ലുന്നു. ഒരു ദിവസം റോബോട്ടുകളിൽ ഒന്നിന് സ്വന്തമായി ബോധമനസ്സ് വികസിച്ചുവെന്നും അത് അതിനെ സൃഷ്ടിച്ച ഡോക്ടറെ കൊലപ്പെടുത്തിയെന്നും അയാൾ അറിയുന്നു. കൊലയാളി റോബോട്ടിനെ കണ്ടെത്താൻ തീരുമാനിച്ച ജാക്ക് എല്ലാ റോബോട്ടുകളെയും ഒരു വെയർഹൌസിൽ പൂട്ടിയിടുന്നു. ഒരു റോബോട്ടിനെ വെടിവെക്കാൻ ശ്രമിക്കുമ്പോൾ വിചിത്രമായ എന്തോ സംഭവിക്കുന്നു. അവയിലൊന്ന് ചലിക്കുന്നു. പക്ഷേ ജാക്ക് അതിനെ പിടിക്കാൻ ഓടിയെത്തുമ്പോൾ റോബോട്ട് പെട്ടെന്ന് അതിന്റെ പഴയ സ്ഥാനത്തേക്ക് തിരികെ പോകുന്നു. ഇത് ജാക്കിനെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. അത്രയധികം റോബോട്ടുകളാൽ ചുറ്റപ്പെട്ട ജാക്കിന് അസ്വസ്ഥത അനുഭവപ്പെടാൻ തുടങ്ങുന്നു. ശ്രദ്ധ തെറ്റി തന്റെ ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന അവനെ പെട്ടെന്ന് കൊലയാളി റോബോട്ട് ആക്രമിക്കുകയും റൂമിന്റെ അങ്ങേയറ്റത്തേക്ക് വലിച്ചെറിയുകയും ചെയ്യുന്നു. താൻ മരിക്കാൻ പോകുകയാണെന്ന് ജാക്ക് വിചാരിച്ചു. പക്ഷേ റോബോട്ട് അവനെ കൊല്ലുന്നില്ല. പകരം അത് രക്ഷപ്പെടാനായി ചാടിപ്പോകുന്നു. എങ്കിലും അതിന് അധികം ദൂരം പോകുന്നതിനു മുമ്പ് പോലീസ് റോബോട്ടിനെ വളയുന്നു. രക്ഷപ്പെടാനായി അത് ഒരു മതിലിൽ കയറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒടുവിൽ പിടിക്കപ്പെടുന്നു. പോലീസ് റോബോട്ടിനെ അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യാൻ ജാക്കിനെ അയക്കുകയും ചെയ്യുന്നു. ചോദ്യം ചെയ്യലിനിടെ റോബോട്ട് മനുഷ്യസമാനമായ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നത് ജാക്കിനെ ഞെട്ടിച്ചു. താൻ ആരെയും കൊന്നിട്ടില്ലെന്ന് റോബോട്ട് സത്യമായി നിഷേധിച്ചു.